ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
കുടുംബശ്രീ ജില്ലാ മിഷനും pazhayannur കുടുംബശ്രീ സി ഡി എസും സംയുക്തമായി ഓണച്ചന്ത ആരംഭിച്ചു. pazhayannur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സി ഡി എസ് ചെയർപേഴ്സൺ രശ്മി സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. Vice chairperson Geetha Narayanan, panchayat vice president Ramya Vineeth, A K Latha, Radha Raveendran, Baby teacher, Suja S Pradeep, A Ajitha, Sumangala, Priya Pradeep, Umaiba, Anu Shibu, accountant Chithra തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Pazhayannur.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.